pattambi നഗരസഭയ്ക്കെതിരെ ഐക്യ ജനാധിപത്യ മുന്നണി UDFൻ്റെ കൗൺസിലർമാർ 11 പേരൊപ്പിട്ട് നാളെ അവിശ്വാസ പ്രമേയ ചർച്ചയും വോട്ടെടുപ്പും നടക്കാൻ പോവുകയാണ് pattambi നഗരസഭയിൽ. pattambi നഗരസഭയിൽ ഈ ഭരണം വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള UDF ഉയർത്തിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ജനങ്ങളുടെ ആവശ്യങ്ങളുമായിട്ട് ഞങ്ങൾ പല കാര്യങ്ങളിലും പല സമരങ്ങളും പലതവണയായിട്ട് നടത്തിയിട്ടുണ്ട്. പക്ഷേ നഗരസഭയുടെ ഭരണം ആദ്യം മുതൽ തന്നെ കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. പക്ഷേ നമ്മളൊരു പുതിയ നഗരസഭ ഭരണസമിതി പരിചയക്കുറവുണ്ട്, അതൊക്കെ മാനിച്ച് ആദ്യത്തെ ഒരു വർഷം ഒരു സമരം ചെയ്യാതെ ഞങ്ങൾ സഹകരിച്ചു. പിന്നീട് ഞങ്ങൾ അവരോട് കോർപ്പറേറ്റ് ചെയ്ത് ഭരണപരമായിട്ടുള്ള കാര്യങ്ങൾ പല രീതിയിലും ഞങ്ങൾ അവർക്ക് പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് കൊടുത്തു. പക്ഷേ എത്രമാത്രം സപ്പോർട്ട് കൊടുത്താലും ഭരണത്തിലുള്ള അപാകതകളും കഴിവുകേടുകളും പ്രതിഫലിച്ചു കണ്ടു. അതുകൂടാതെ അവരുടെ മുന്നണിയിലുള്ള ചക്കളത്തിപ്പോര് എന്ന് പറയാം, നമ്മളെ സാധാരണ മിതമായ ഭാഷയിൽ പറഞ്ഞാൽ ആ ചക്കളത്തിപ്പോര് വലിയ പ്രതീക്ഷയോടുകൂടി ഇവരെ വോട്ട് ചെയ്ത് കയറ്റിയ പട്ടാമ്പിയിലെ ജനസമൂഹത്തിൻ്റെ ഇടയിൽ വലിയൊരു നിരാശ വർഷങ്ങളായിട്ടിപ്പോൾ pattambi നഗരസഭയിലുണ്ട്. ഒന്നും തന്നെ നടക്കുന്നില്ല. ആകെ ഭരണസ്തംഭനമാണ്. ആളുകൾ കാര്യങ്ങൾക്ക് വന്ന് മടങ്ങുക, ആളുകളുടെ പ്രതീക്ഷ ആകെ തകിടം മറിഞ്ഞ് കിടക്കുന്ന ഘട്ടത്തിൽ ജനങ്ങളുടെ വിശ്വാസമില്ലായ്മയാണ് ഞങ്ങളിവിടെ അവിശ്വാസമായിട്ട് നാളെ രേഖപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് നമ്മളെ ഈ ഭരണത്തിൻ്റെ പോരായ്മ മാത്രം വെച്ചാൽ കുഴപ്പമില്ല, കെടുകാര്യസ്ഥത മാത്രം വെച്ചാൽ കുഴപ്പമില്ല. പക്ഷേ അഴിമതിയുടെ ഒരു രൂപം പല ഘട്ടങ്ങളിലായിട്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയാണ്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് അവിശ്വാസം. ഇപ്പോൾ നമുക്കറിയാം, ലൈഫ് പദ്ധതി നടപ്പാക്കി അതിൽ 10 ഗുണഭോക്താക്കൾ പിൻവാങ്ങി. ആ പിൻവാങ്ങിയ ആളുകൾ അവർ പൈസ വാങ്ങിയത് ഗഡു തിരിച്ചടച്ചു. അപ്പോൾ ആ 10 വീടിന് പുതുതായിട്ട് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു pattambi നഗരസഭ. പക്ഷെ ആ തീരുമാനിച്ചപ്പോൾ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി വന്നതിൽ അപേക്ഷകളുണ്ടായിരുന്നു. നിലവിൽ കിട്ടാത്ത പഴയ അപേക്ഷകർ, അതുപോലെ തന്നെ അവരെ അനുമതി കാത്തു കിടക്കുന്ന വീടിന് അപേക്ഷ കൊടുത്ത് കാത്തു കിടക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതിനെ മറികടന്ന് അത് സാധാരണ ഈ പുതിയ അപേക്ഷകൾ വീണ്ടും 10 എടുക്കുമ്പോൾ അത് ഗ്രാമസഭയിൽ നിന്ന് വരുന്ന പ്രപ്പോസലായിട്ട് വരണം. അതേപോലെ തന്നെ ആ ഗ്രാമസഭയിൽ പ്രപ്പോസലായിട്ട് വന്നാൽ പോരാ, അത് സ്വാഭാവികമായിട്ടും പഞ്ചായത്ത് രാജ് എന്ന് പറയുന്നത് നമ്മളെ കൗൺസിൽ അംഗീകരിക്കണം. ഇത് രണ്ടും അതിലുണ്ടായിട്ടില്ല. ചട്ടം മറികടന്നുകൊണ്ട് അവർ ഇഷ്ടക്കാരെ തിരികെ കയറ്റി, വ്യക്തമായി പറഞ്ഞാൽ അനർഹരെ തിരികെ കയറ്റി വേറെ സ്വാർത്ഥ ചില താല്പര്യങ്ങൾ അനർഹരായിട്ടുള്ള ആളുകൾക്ക് ആ ലൈഫ് പദ്ധതിയിൽ വീട് കൊടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. അത് ശരിക്കും പറഞ്ഞാൽ നഗ്നമായിട്ടുള്ള ഒരു അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിൻ്റെയും ഭാഗമായിട്ടാണ് ഞങ്ങൾ അതിനെ കണക്കാക്കുന്നത്. അത് ഞങ്ങൾ ഈ ആവശ്യം പറഞ്ഞതിൽ പ്രധാന ഒരു കാര്യം അതാണ്. പിന്നെ നമുക്കറിയാം, ഇപ്പോൾ ഈ സ്ട്രീറ്റ് ലൈറ്റ് നേരാക്കൽ എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഒരു കണക്കും കൈയും കൊട്ടേഷൻ വാങ്ങി അതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷേ ഈ ഭരണസമിതി വന്നതിന് ശേഷം എല്ലാ കാര്യത്തിലും മുൻകൂർ അനുമതിയാണ്. അപ്പോൾ നമുക്ക് ശരിക്കും ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ MP-മാരെ നോക്കുകുത്തികളാക്കി വേണമെങ്കിൽ സൗകര്യപൂർവ്വം പുറത്താക്കി നിയമങ്ങൾ ഓർഡിനൻസുകൾ ചുട്ടപ്പം പോലെ എടുക്കുന്ന രീതിയിൽ നഗരസഭയുടെ ഭരണം ഈ ചെയർപേഴ്സൺ വന്ന് നിരവധി മുൻകൂർ അനുമതിയാണ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ ആ മുൻകൂർ അനുമതിക്ക് ഇത്ര രൂപ എന്നുള്ളൊരു കണക്കുണ്ട്. ഇത്ര രൂപ വരെയാണ് പ്രത്യേക സാഹചര്യങ്ങൾ, അടിയന്തര സാഹചര്യങ്ങളാണ് മുൻകൂർ അനുമതി കൊടുക്കേണ്ടത്. പക്ഷെ ഇവിടെ നടന്നിട്ടുള്ള അങ്ങനെയാണോ? എല്ലാ അജണ്ടകളിലും ഓരോ മാസം നടക്കുന്ന അജണ്ടകൾ, സാധാരണ രണ്ട് മീറ്റിങ്ങിന് മാസങ്ങൾ ഇതൊക്കെ കൂടാൻ തയ്യാറില്ല. എപ്പോഴെങ്കിലും ആർക്കെങ്കിലും നിർബന്ധിച്ചാലൊന്ന് കൂടും. അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യേണ്ട, പരിഹരിക്കേണ്ട സ്ഥലത്ത് ഇതൊക്കെ മുൻകൂറുകളാണ്. ഞങ്ങൾക്ക് കിട്ടുന്ന അജണ്ടകളിലൊക്കെ ചെയർപേഴ്സൻ്റെ മുൻകൂർ അനുമതിയാണ്. പക്ഷെ അതിന് സർക്കാർ നിയമിച്ച തീരുമാനിച്ച ഒരു രജതരേഖ ഉണ്ട്. അതിൽ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ സ്ട്രീറ്റ് ലൈറ്റ് തെരുവുവിളക്ക് നേരാക്കുന്നതിൻ്റെ 18 ലക്ഷം രൂപയുടെ മുൻകൂർ അനുമതി. ഒരിക്കലും ഒരു നഗരസഭാ ചെയർപേഴ്സണ് ചട്ടപ്രകാരം, നഗരസഭാ ചട്ടപ്രകാരം അതിനുള്ള അംഗീകാരമോ നിയമമോ ഇല്ല. അതിനെ മറന്നുകൊണ്ട് ഇത്ര വലിയൊരു സംഖ്യ, അത് തന്നെ ഇപ്പം നമ്മുടെ നഗരസഭയുടെ കഴിഞ്ഞ മീറ്റിങ്ങിൻ്റെയും അതിൻ്റെയും മുമ്പത്തെ മീറ്റിങ്ങിൽ ആ ഒരു മുൻകൂർ അനുമതിയുടെ അജണ്ട വെച്ചിട്ട് ഞങ്ങൾക്ക് തന്നു. പക്ഷെ ആ മീറ്റിംഗ് ഉണ്ടായില്ല. V4 CPM ഭരണസമിതിയുടെ അഭിപ്രായ വ്യത്യാസം മൂലം ആ മീറ്റിംഗ് ആരോടും പറയാതെ അവർ സ്വയം പിൻവാങ്ങി. പരസ്പര വിശ്വാസമില്ലാത്ത അവർ പങ്കെടുക്കില്ല, ഒരു വിഭാഗം പങ്കെടുക്കില്ല. പറഞ്ഞപ്പോൾ നഗരസഭ ആ മീറ്റിംഗ് തന്നെ പോസ്റ്റ്പോൺ ചെയ്തു. അത് മാറ്റിവെച്ച സ്ഥിതിക്ക് ആ അജണ്ട മാത്രം വെച്ചുകൊണ്ടാണ് പിന്നെ അടുത്ത മീറ്റിംഗ് വിളിക്കേണ്ടത്. നിർഭാഗ്യവശാൽ ആ കാര്യത്തിലും ക്രമം തെറ്റിച്ചു. പിന്നെ വരുന്ന അജണ്ടയിലും ഈ സംഭവമില്ല. പിന്നെയും അത് കഴിഞ്ഞ്, അതായത് ഒരു നഗരസഭ ഒരു ഭരണം ഒരു മാറ്റിവെക്കപ്പെട്ട അജണ്ട ഉണ്ടെങ്കിൽ മുൻകൂർ അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും ആദ്യത്തെ തൊട്ടടുത്ത് വരുന്ന മീറ്റിങ്ങിൽ അത് പാസ്സാക്കിയെടുക്കണം. പക്ഷേ അതും മറികടന്നു. അപ്പോൾ എല്ലാ തരത്തിലും മറികടക്കുകയാണ്. മുൻകൂർ അനുമതിക്കുള്ള പൈസ കാര്യത്തിൽ, അതിൻ്റെ തോതിൻ്റെ കാര്യത്തിൽ അത് മറികടന്നു, അതിൻ്റെ പ്രയോറിറ്റിയുടെ കാര്യത്തിൽ അത് മറികടന്നു. എന്നിട്ടാണ് ഇപ്പോൾ അത് വെച്ചിട്ടുള്ളത്. പക്ഷേ 18 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു നഗരസഭാ ചെയർപേഴ്സൺ അത് കൊടുക്കാനുള്ള അധികാരമില്ല. അപ്പം അനുമതിയില്ലാത്ത കാര്യങ്ങൾ അധികാരമുണ്ട് എന്ന് ഭാവേന ചെയ്യുന്ന ആ സ്വാർത്ഥ താല്പര്യത്തിലും നിഗൂഢ ലക്ഷ്യത്തിലും. അപ്പോൾ ഈ 18 ലക്ഷം പറഞ്ഞ ഒരു കൊല്ലത്തിലെ 4 മാസത്തെ റിപ്പയർ ചാർജാണ്. അല്ലാതെ വിലയ്ക്ക് വാങ്ങിയ പദ്ധതികളുടെ ചാർജല്ല. വളരെ അത്ഭുതകരമാണ്. പാലക്കാട് ജില്ലയിലെ കേരളത്തിലെ ഒരു നഗരസഭയിലും ഇത്തരത്തിൽ നടന്നിട്ടുണ്ടാവില്ല. 4 മാസത്തിൽ 18 ലക്ഷം രൂപ വരുമ്പോൾ കൊല്ലത്തിൽ 72 ലക്ഷം രൂപയായി. ഒരിക്കലും ഒരു നഗരസഭയിൽ അത്രയും പൈസ വരേണ്ട കാര്യമില്ല, 1-2 രൂപയല്ല. അപ്പം അത് തന്നിഷ്ടപ്രകാരം ചില പാർശ്വവർത്തികൾക്ക് ചില നിഗൂഢ ലക്ഷ്യങ്ങളുടെ പേരിൽ കൊടുക്കുന്നതിനെയാണ് UDF എതിർക്കുന്നത്. ഇപ്പം നമുക്കറിയാം, കുടിവെള്ള പദ്ധതി നിങ്ങളൊക്കെ മാധ്യമങ്ങളൊക്കെ പലപ്പോഴും ഞങ്ങൾ പറഞ്ഞും പറയാതെയും റോട്ടിൽ കിടക്കുന്ന പൊതുജനങ്ങളും ഓട്ടോറിക്ഷക്കാർ വരെ ടൗണിൽ റിപ്പോർട്ട് ചെയ്തിട്ടാണ് കുടിവെള്ള പൈപ്പ് പൊട്ടൽ. ഈ ഭരണസമിതി വന്നിട്ട് ചുരുങ്ങിയത് എത്ര പ്രാവശ്യം പൊട്ടി എന്നുള്ളത് നിങ്ങളൊക്കെ വാർത്തകൾ നോക്കിയാറാണ്. ഞാനങ്ങിയാൽ കുടിവെള്ള പദ്ധതി അതിൻ്റെ ഇത് ഇടയ്ക്കിടയ്ക്ക് കട്ടാവുന്നൊരു സ്ഥിതി നമ്മൾ കാണുന്നുണ്ട്. ഏത് സമയത്തും ഇന്ന് വെള്ളം കിട്ടിയാൽ പിന്നെ 2 ദിവസത്തിനില്ല, ചിലപ്പോൾ ഒരാഴ്ച നീണ്ടു നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുടങ്ങളായിട്ട് പോയി സമരം ചെയ്യണം പ്രതിപക്ഷങ്ങൾ. ഇത് ഞങ്ങൾക്ക് സമരത്തിന് മാത്രമേ, ഞങ്ങൾ സമരത്തിന് വേണ്ടി സമരം ഉണ്ടാക്കുന്ന ഒരു പ്രസ്ഥാനമല്ല. ഞങ്ങൾ ഈ നഗരസഭയായിട്ട് എല്ലാ ഭരണകാര്യങ്ങളിലും സജീവ പിന്തുണ കൊടുത്തിട്ടുള്ള ആളുകളാണ്. പക്ഷെ ജനകീയ പ്രശ്നങ്ങളിൽ, ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന എല്ലാ പ്രശ്നങ്ങളിലും കക്ഷി നോക്കാതെ പരിപൂർണ്ണ പിന്തുണ കൊടുത്തിട്ടുള്ള ഞങ്ങൾക്ക് ഗത്യന്തരമില്ലാതെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തിട്ടാണ് ഈ കുടിവെള്ളം പറഞ്ഞ മനുഷ്യന് ജീവൽ പ്രശ്നമാണ്. ആ ജീവൽ പ്രശ്നം ഏറ്റെടുത്ത് നിരവധി തവണ ഞങ്ങളതിനെ സമരം ചെയ്തു. അനങ്ങിയാൽ മോട്ടോർ കേടുകയാണ്. എത്ര വട്ടമാണ് മോട്ടോർ കേടുവന്നത്? ഇത് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം ശരിക്കും പറഞ്ഞാൽ. ആ രീതിയിലാണ് പട്ടാമ്പിയിലെ ഈ ഭരണകക്ഷികളുടെ രണ്ട് വിഭാഗം ആളുകൾ ഇതിൻ്റെ റിപ്പയറും ഇതിൻ്റെ ബൈൻഡിങ്ങും ഏറ്റെടുക്കുക. അതിന് അകാരണമായ രീതിയിൽ ലക്ഷങ്ങൾ വരുന്ന അതിൻ്റെ ബൈൻഡിങ് ചാർജ് വരിക. അത് ഒരു തവണ അടിച്ച് കുഴപ്പമില്ല. അപ്പോൾ 3 പുതിയ മോട്ടർ വാങ്ങി ഞങ്ങൾക്ക് നിർബന്ധപ്രകാരം വെച്ചിട്ട് പോലും ഗ്യാരണ്ടിയുള്ള മോട്ടോർ കേട് വന്നിട്ട് പോലും അതിൻ്റെ ഗ്യാരണ്ടി കഴിയുന്നതിന് മുന്നേ വീണ്ടും അത് റിപ്പയറിന് കൊടുക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കെടുകാര്യസ്ഥകൾ ചെയ്ത് ഈ നഗരസഭയുടെ ഫണ്ടുകൾ തെറ്റായ മാർഗങ്ങളിലൂടെ അത് പൈപ്പിലെ വെള്ളം പാഴാവുന്ന പോലെ തന്നെ നഗരസഭയുടെ ഫണ്ടും പാഴാവുന്നൊരു സ്ഥിതിവിശേഷം നമ്മൾ നേരിട്ട് കാണുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, അവിടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ അവിടെ നമ്മുടെ കേരളത്തിലൊക്കെ ജോലിക്ക് നിൽക്കുകയാണ്. തിരുവനന്തപുരത്ത് നമ്മൾ മുട്ടിലഴയുന്ന സമരം കണ്ടു, പട്ടിണി സമരം കണ്ടു, ഒരു മണ്ണ് വാരി തിന്നുന്ന സമരം നമ്മൾ കണ്ടു. പക്ഷേ pattambi നഗരസഭയിൽ പാർശ്വവർത്തികളെ തിരികെ കയറ്റുന്നതിന് വേണ്ടി ഓംബുഡ്സ്മാനോട് റിപ്പോർട്ടുണ്ടായിട്ടും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്ന് എഴുതി നഗരസഭയ്ക്ക് അയച്ചിട്ട് പോലും ആ ഉദ്യോഗാർത്ഥികൾ കേസ് കൊടുത്തിട്ട് പോലും അതിനെ മറികടന്നുകൊണ്ടാണ് നഗരസഭയിൽ പല സ്റ്റാഫുകളെയും നിയമിച്ചിട്ടുള്ളത്. അപ്പോൾ ഏത് കാര്യം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും നഗരസഭയുടെ ഭരണം തകിടം മറിഞ്ഞ് ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത രീതിയിൽ ഈ നഗരസഭാ ഭരണം വളരെയധികം ജനദ്രോഹപരമായി മാറിയ സാഹചര്യത്തിലാണ് ഐക്യജനാധിപത്യ മുന്നണി ഇത്തരത്തിലുള്ള ഒരു അവിശ്വാസ പ്രമേയം കൊടുത്തത്. ബാക്കി കാര്യങ്ങളൊക്കെ സാജിദും റാസിയും ബഷീറൊക്കെ പറയുമെന്നുള്ളതുകൊണ്ട് ഞാൻ ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ ശ്മശാനം, pattambi നഗരസഭയുടെ ശ്മശാനം എന്ന് പറഞ്ഞാൽ പട്ടാമ്പിയിലെ പകുതിയോളം വരുന്ന ജനതയുടെ ജീവൽ മരണ പ്രശ്നമാണ്. ഒരു ശ്മശാനം എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിത അവസാനം ഒന്ന് മറവ് ചെയ്യുക എന്നുള്ളത് ഏത് കുടുംബത്തിൻ്റെയും അവകാശമാണ്. ആ അവകാശത്തെ ഐക്യജനാധിപത്യ മുന്നണിയുടെ കഴിഞ്ഞ ഭരണകാലത്ത് ഹൈക്കോടതി ഓർഡർ വാങ്ങി KSBA തങ്ങളുടെ അവസാന പീരീഡിൽ അതിന് ശേഷമായിട്ട് കലക്ടർ അവിടെ അതിൻ്റെ അനുമതി കൊടുത്തു കഴിഞ്ഞ് ആ അനുമതി കൊടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് അത് ഈ ബോർഡ് വന്നിട്ട് 3.5 കൊല്ലം 4 കൊല്ലമായിട്ട് പോലും അത് നടപ്പാക്കാൻ ഇവിടെ എന്തെല്ലാമോ ഉപായങ്ങൾ ചെയ്തുകൊണ്ട് അത് ഇംപ്ലിമെൻറ്റേഷൻ വരുന്ന സമയത്ത് അത് പിന്നോട്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. MP-യുടെ ഫണ്ടടക്കം അതിന് അനുവദിച്ചിട്ടുണ്ട്. ഈ നിമിഷം വരെ ഈ എപ്പോഴും കഴിഞ്ഞ ഭരണസമിതിയെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് പോവുകയാണ്. പക്ഷെ അന്ന് കോടതി വിധിയും കലക്ടറടുത്തുള്ള ചർച്ചയ്ക്ക് വെച്ചതുകൊണ്ടും കലക്ടർ അതിൻ്റെ നിയോഗിച്ചുകൊണ്ടാണ് നടക്കാറുന്നത്. ആ കലക്ടർ പരിപൂർണമായിട്ട് അതിൻ്റെ NOC ഒക്കെ തന്നിട്ട് പോലും നഗരസഭ യാതൊരു തടസ്സമില്ലാതിരിക്കെ ആ ശ്മശാനം നീട്ടിക്കൊണ്ടുപോകുന്നതിന് ഒരു കാരണം അവർക്ക് പറയാനില്ല. അതും നഗരസഭയുടെ ഒരു പ്രധാന വീഴ്ചയാണ്. അങ്ങനെ നഗരസഭയുടെ എല്ലാ തരത്തിലുള്ള ഭരണപരമായ വികസനപരമായ ആ മുരടിപ്പിനെതിരെ, അഴിമതിക്കെതിരെ, സ്വജനപക്ഷപാതത്തിനെതിരെയാണ് നാളത്തെ അവിശ്വാസം. ഞങ്ങൾ 27 മെമ്പർമാരുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. നഗരസഭയിൽ ഞങ്ങൾ മാത്രമല്ല, ഭരണകക്ഷിയുടെ ആളുകളും ആ ചെയർപേഴ്സൺ ഒഴിച്ച് ബാക്കിയുള്ള ആളുകളൊക്കെ എണീറ്റ് നിന്ന് ഭരണത്തിൻ്റെ പോരായ്മകളെക്കുറിച്ച് നിരന്തരം പ്രതിപാദിക്കുന്നത് ഞങ്ങൾ കാണുകയാണ്. അത് കൃഷിയുടെ പ്രശ്നം ആണെങ്കിൽ അങ്ങനെയാണ്, പന്നികളുടെ ശല്യമാണെങ്കിൽ അങ്ങനെയാണ്, തെരുവുനായ്ക്കളുടെ ശല്യമാണെങ്കിൽ അങ്ങനെയാണ്, കുടിവെള്ള ശല്യമാണെങ്കിൽ ഏതെങ്കിലും ഒരു പ്രശ്നം പരിപൂർണമായിട്ട് പരിഹരിച്ചു നഗരസഭയ്ക്ക് പറയാനില്ലാത്ത വളരെ മോശമായ ഒരു അവസ്ഥയിലാണ് ഭരണം പോകുന്നത്. അതിനെതിരെ ജനങ്ങളുടെ അവിശ്വാസമാണ് നാളെ pattambi നഗരസഭയിൽ രേഖപ്പെടുത്താൻ പോകുന്നത്.
നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമ്മൾ അവിശ്വാസം കൊടുക്കാനുള്ള കാരണം പ്രധാനമായിട്ടും 4 വിഷയങ്ങളാണ്. ആ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇപ്പോൾ വിഷയങ്ങളൂടെ പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കുക. ലൈഫ് ഭവന ആളുകൾ പ്രതീക്ഷയോടുകൂടി കാണുന്ന അല്ലെങ്കിൽ വർഷങ്ങളായി ആളുകൾ കാത്തിരിക്കുന്ന ഒരു സംഗതിയാണ് ഒരു വീട് കിട്ടുക എന്നുള്ളത്. അതിനുവേണ്ടി കാത്തിരിക്കുന്ന ആളുകളെ കബളിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെ 12 വീടുകൾ അത് ഒരു ആലോചനയില്ലാതെ മുൻകൂർ അനുമതി കൊടുത്ത് വീടിന് ലൈഫ് നേരത്തെ സ്വാമി സൂചിപ്പിച്ചു, ഗ്രാമസഭയിൽ നിന്ന് നോട്ടീസ് കൊടുത്ത അപേക്ഷ സ്വീകരിച്ച് അത് മറ്റു മേഖലകളിലൊക്കെ നഗരസഭാ യോഗങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട ഒരു സംഗതിയാണ്. ഇവിടെ മുൻകൂറായി ഇവർ 12 ആളുകളെ 12-ൽ 11ഉം CPM-ന്റെ മാത്രം വാർഡുകളിൽ നിന്നുള്ള ആളുകളെ തെരഞ്ഞെടുത്ത് ആ 12 ആളുകൾക്ക് മുൻകൂർ അനുമതി കൊടുക്കുന്നത്. വീട് അനുവദിക്കുന്ന ലൈഫ് ഭവന പദ്ധതി നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടുകൂടി അല്ലെങ്കിൽ സർക്കാർ അഭിമാനത്തോടുകൂടി അവതരിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് ലൈഫ്. മാത്രമല്ല 23 അപേക്ഷകൾ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ കൊടുത്ത അപേക്ഷകൾ ഇവിടെ പെൻഡിങ് ഇരിക്കുക. അതിൽ നിന്ന് 2 ആളുകളെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, ബാക്കി മുഴുവൻ അവിടെ ഇരിക്കുക. ഉണ്ടെങ്കിൽ പരിഗണിക്കുകയാണെങ്കിൽ അതാണല്ലോ ആദ്യം പരിഗണിക്കുന്നത്, അതുപോലും ചെയ്യാതെ അപ്പൊ ലൈഫ് ഭവന പദ്ധതി പോലും അട്ടിമറിക്കുകയാണ്. കുടിവെള്ളത്തിന്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. ഇപ്പോൾ ഈ സമയത്ത് പോലും വെള്ളം കിട്ടാത്ത എത്ര മേഖലകൾ pattambi നഗരസഭ ഉണ്ട് നമുക്ക് വെറുതെ നിങ്ങളൊന്ന് നിങ്ങളുടെ വാഹനം എടുത്ത് കറങ്ങിയാൽ അറിയാം. അതാണ് ഒരു വിഷയം നിൽക്കുന്നത്. മറ്റൊന്ന് സ്ട്രീറ്റ് ലൈറ്റുമായി ബന്ധപ്പെട്ട് പറഞ്ഞു.
8 ലക്ഷം 9 ലക്ഷം പരമാവധി ഒരു വർഷം ചെലവാക്കിയെന്നിടത്താണ് 3 വർഷം കണ്ട് കഴിയുമ്പോൾ, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ഉൾപ്പെടെ ഒരു വർഷം 50 ലക്ഷത്തോളം രൂപ സ്ട്രീറ്റ് ലൈറ്റുകളുടെ പുതിയത് സ്ഥാപിക്കാനല്ല, റിപ്പയറിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ വിഷയം ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ ഈ പിന്നെ മുൻകൂർ അനുമതി പറഞ്ഞു. ഓരോ ബോർഡ് മീറ്റിങ്ങിൻ്റെ നോട്ടീസ് ഇപ്പോൾ നിങ്ങൾക്കൊക്കെ സകർമ്മ എന്നുള്ള സൈറ്റിൽ കയറിയാൽ നോട്ടീസ് കിട്ടും, തീരുമാനം കിട്ടും. ഈ നോട്ടീസ് ഓരോ നോട്ടീസ് എടുത്ത് നോക്കിയാലും ഈ നോട്ടീസുകളിലെ പ്രധാന അജണ്ടകൾ ചെയർപേഴ്സൺ കൊടുത്തിട്ടുള്ള മുൻകൂർ അനുമതിക്ക് സാധൂകരണമാണ്. മുൻകൂർ അനുമതി എന്ന് പറഞ്ഞാൽ അത് നേരത്തെ സ്വാമി അത് സൂചിപ്പിച്ചു. ഈ ഒരു സാധാരണ മുൻകൂർ അനുമതി എടുക്കുന്നത് തന്നെ അനിവാര്യമായ ഘട്ടങ്ങളിലേ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത യോഗത്തിൽ അത് സാധൂകരണം നടത്തേണ്ടതുണ്ട്. അതും ചെയ്യാതെ ഇത് 18 ലക്ഷം രൂപ വരെ, 18 ലക്ഷം രൂപയുടെ തെരുവിളക്കുകളുടെ റിപ്പയർ മുൻകൂർ അനുമതി കൊടുക്കുകയാണ്. വാഹനം വാങ്ങിയത്, ഇസുസുവിൻ്റെ പിന്നെ കാറ് വാങ്ങിയത് ഉൾപ്പെടെ മുൻകൂർ അനുമതിയാണ്. കാരണം ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനാധിപത്യ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നതാണല്ലോ യഥാർത്ഥം. ഇപ്പം നമ്മൾ പാർലമെന്റിൽ പ്രമേയം മറ്റേ ഓർഡിനൻസ് കൊണ്ടുവന്ന് നിയമങ്ങൾ പാസ്സാക്കുന്നു എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു രീതിയാണല്ലോ. ഒരു തെരഞ്ഞെടുക്കപ്പെട്ട വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന തരത്തിൽ മുൻകൂർ അനുമതി കൊടുത്തിട്ട് അതിൻ്റെ സാധൂകരണത്തിന് ഭൂരിപക്ഷം ഉണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ സാധൂകരണത്തിന് യോഗം വിളിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ്, അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഞങ്ങൾ അവിശ്വാസ നോട്ടീസ് കൊടുക്കുക. അത് ഞങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട സ്വാമി പറഞ്ഞ ഒരു വർഷത്തിനു ശേഷം തുടങ്ങിയ നിരന്തര സമര പോരാട്ടങ്ങളുടെ തുടർച്ചയായിട്ട് അത്തരമൊരു സമരത്തിന്റെ ഭാഗം തന്നെയാണ് ഈ അവിശ്വാസ നോട്ടീസ്. ഞങ്ങൾ ആരായിട്ടും ചർച്ചയൊന്നും നടത്തിയിട്ടില്ല. കാരണം ഞങ്ങൾ ചർച്ച നടത്തണമെന്നുണ്ടെങ്കിൽ അത്തരം ഒരു ആലോചനയുടെ ഭാഗമല്ലേ. അതേ സമയത്ത് ഇവിടുത്തെ നിലവിലുള്ള ഇതിന് നേതൃത്വം കൊടുക്കുന്ന കക്ഷികൾ ഉൾപ്പെടെ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് നടത്തിയ പത്രസമ്മേളനങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ പത്രസമ്മേളനങ്ങളും അതുപോലെ അല്ല അവരുടെ ഇടപെടലുകളൊക്കെ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്.
ആ ഒരു പിന്തുണ പ്രതീക്ഷിച്ചതാണ്.
ഞങ്ങൾ അവരുടെ മാത്രമല്ല, ഇവിടുത്തെ ഇടതുപക്ഷ മുന്നണിയിൽപ്പെട്ട ഒറിജിനൽ മുന്നണിയിൽപ്പെട്ട ആളുകൾ പോലും പല കാര്യങ്ങളിലും കൃത്യമായ യോഗങ്ങളിൽ ഉൾപ്പെടെ എതിർപ്പ് പ്രകടിപ്പിക്കാറുണ്ട്. അപ്പൊ ഈ വിഷയങ്ങളിലൊക്കെ സത്യസന്ധമായ ഒരു ഇടപെടൽ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അവരുടെ അനുകൂലമായ വോട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തിട്ടുള്ളത്.
ഇലക്ഷന് മുന്നേ ഈ ടീമുമായിട്ട് ഒരു
ഇല്ല, ഞങ്ങൾ അങ്ങനെ ഒരു ഔദ്യോഗിക ചർച്ച ഒരാളായിട്ടും നടത്തിയിട്ടില്ല.
പാസ്സാകുമെന്നുള്ള വിശ്വാസമുണ്ട്.
പാസ്സാകുന്നുള്ള ആത്മവിശ്വാസം നമുക്ക് എല്ലാ കാര്യത്തിലും ഉണ്ടാവണല്ലോ. പക്ഷെ ആ ഒരു ഭരണസമിതി അട്ടിമറിക്കുക എന്നുള്ളതല്ല ഇതിന്റെ ഉദ്ദേശം. ഈ വിഷയങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയിട്ട് വിജിലൻസിനോ അങ്ങനെ ആർക്കെങ്കിലും പരാതി
അല്ല, ഞങ്ങൾ ഇതൊക്കെ ഇത്തരം നടപടികൾ വരുന്ന സമയത്തൊക്കെ ഞങ്ങൾ അതിന് വിയോജനക്കുറിപ്പുകൾ രേഖപ്പെടുത്തി ഞങ്ങളതൊക്കെ രേഖയാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഈ തെരുവിളക്കിൻ്റെ ഒക്കെ ഉൾപ്പെടെ ഞങ്ങളത് പിന്നെ ഓംബുഡ്സ്മാൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലേക്ക് പോകണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ ആദ്യത്തെ 2 വർഷം ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഇപ്പൊ ഒരു വർഷത്തിന്
അല്ല, ആദ്യത്തെ ഒരു വർഷം ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഒരു പുതിയ ഭരണസമിതി കാലങ്ങളായി പട്ടാമ്പിയിൽ പിന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള, കാലങ്ങളായി എന്നല്ല കാലാകാലങ്ങളിൽ പട്ടാമ്പിയിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതികളാണ് അധികാരത്തിൽ വരാറുള്ളത്. ഇക്കുറി ഒരു മാറ്റം എന്നുള്ള പേരിൽ പുതിയ ഒരു മുന്നണിയൊക്കെ ഉണ്ടാക്കി അധികാരത്തിൽ വന്നപ്പോൾ നമ്മൾ തന്നെ അതിനെ ഒരു നമ്മുടെ ഭരണം നഷ്ടപ്പെട്ടത് കൊണ്ട് അതിനെ എതിർക്കുന്നൊരു കൂട്ടരായി മാറരുത് എന്നുള്ളത് കൊണ്ട് കൃത്യം ഒരു വർഷം ഞങ്ങളൊരു സമരത്തിനും കാര്യമായിട്ട് നേതൃത്വം കൊടുത്തിട്ടില്ല. അനിവാര്യമായ ഘട്ടങ്ങളിൽ മാത്രം ചില ഇടപെടലുകൾ നടത്തിയെന്നല്ലാതെ അതേ സമയത്ത് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തേണ്ട ഇടങ്ങളിൽ ഞങ്ങളത് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ തന്നെ എത്രയോ സമരങ്ങൾക്ക് അവിടെ നേതൃത്വം കൊടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഇപ്പൊ നമുക്കന്നെ അറിയാം, താലൂക്ക് ഹോസ്പിറ്റല് മാധ്യമങ്ങളൊക്കെ സ്ഥിരം വരുന്നതാണ്. ഇതുവരെ അവിടുത്തെ ആ കാര്യങ്ങൾ, കുട്ടികളുടെ പീഡിയാട്രിഷ്യൻ ICU ward മന്ത്രി, സ്റ്റേറ്റ് ആരോഗ്യമന്ത്രി വന്നിട്ട് ഉദ്ഘാടനം ചെയ്ത് അതുപോലും തുറന്നു കൊടുക്കാൻ ഈ വർഷം തികയണം. ഇതുപോലെ ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല.
ആലോചിച്ച് ഒരു ഭരണ സംവിധാനം ഇപ്പോൾ അമൃതം ടു കുടിവെള്ള പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗ്ഗമാണ് നമ്മൾ കണ്ടിരുന്നതാണ് അമൃതം ടു കുടിവെള്ള പദ്ധതി. ഈ അമൃതം ടു പദ്ധതി ഇവിടെ പ്രഖ്യാപിക്കുമ്പോൾ 2024 മാർച്ചിന് കമ്മീഷൻ ചെയ്യുമെന്നാണ് പറഞ്ഞത്. നിങ്ങളൊന്ന് വെറുതെ പോയി അന്വേഷിച്ച് നോക്കി എവിടെയാണ് അമൃതം ടു പദ്ധതി എത്തി നിൽക്കുന്നതെന്ന്.
മറ്റു പഞ്ചായത്തുകളൊക്കെ ആയി.
ഇപ്പം നമ്മൾ കുടിവെള്ള പദ്ധതി കുടിവെള്ളത്തിന് വേണ്ടി നെട്ടോട്ട് ഓടുന്ന ഒരു കാലമാണ്. പലയിടത്തും ഒരു മോട്ടർ കത്തിക്കഴിഞ്ഞാൽ മോട്ടർ കത്തിയാൽ ഒരു സ്പെയർ മോട്ടർ ഇറക്കാനുള്ള സംവിധാനമല്ല.
pattambi നഗരസഭയിലെ UDFന്റെ 11 അംഗ കൗൺസിലർമാർ നൽകിയ അവിശ്വാസ നോട്ടീസിന്മേലുള്ള ചർച്ച നാളെ രാവിലെ 11 മണിക്ക് നടക്കാൻ പോവുകയാണ്. നഗരസഭയുമായി ബന്ധപ്പെട്ട കെടുകാര്യസ്ഥതയും അതുമായി ബന്ധപ്പെട്ട സ്വജനപക്ഷപാതവും അതിൻ്റെ രൂപവും അതിൻ്റെ വരവുമെല്ലാം ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് നേരത്തെ ഇവിടെ കുടിവെള്ള പ്രശ്നം പറഞ്ഞു. രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന കുടിവെള്ളമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, pattambi നഗരസഭ മാത്രമാണ് നമ്മുടെ ഈ പ്രദേശങ്ങളിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പരിശോധിച്ചു കഴിഞ്ഞാൽ pattambi നഗരസഭ മാത്രമാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ നേരിട്ട് വെള്ളം സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട മെയിൻ്റനൻസ് വർക്കുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നഗരസഭയിൽ അധിഷ്ഠിതമാണ്, നഗരസഭയുടെ ഭരണ സംവിധാനത്തിൽ അധിഷ്ഠിതമാണ്. പക്ഷേ കഴിഞ്ഞ 3.5 വർഷക്കാലം മുമ്പേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാറ്റം എന്നുള്ള ഒരു വാക്കുയർത്തിപ്പിടിച്ചുകൊണ്ട് നഗരസഭയിൽ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ പ്രധാനമായും അവരുടെ പ്രകടന പത്രികയിൽ ചൂണ്ടിക്കാണിച്ച ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം പണം വാങ്ങാതെ വെള്ളം നൽകും എന്നുള്ളതാണ്. നഗരസഭയിൽ നൽകുന്ന വെള്ളത്തിന് പണം കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞ ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു. 3.5 വർഷക്കാലമായിട്ട് പണം കൊടുക്കാൻ പോലും ജനങ്ങൾ തയ്യാറായിട്ടും വേണ്ട രീതിയിൽ വെള്ളം കൊടുക്കാൻ ഈ നഗരസഭാ ഭരണ സംവിധാനത്തിന് സാധ്യമാകാത്ത അത്രയും വലിയ രൂക്ഷമായ ഒരു കാലത്തും സന്ദർഭത്തിലുമാണ് ഇങ്ങനെ ഒരു അവിശ്വാസ പ്രമേയം നടക്കുന്നത്. മറ്റൊരു വിഷയം, കേരള സംസ്ഥാനം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. pattambi നഗരസഭ ഭരിക്കുന്നതും ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിലാണ്. പക്ഷേ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, pattambi യിൽ കൃത്യമായ ഒരു എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഒരു AE ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. നേരത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ സമീപിക്കുന്ന ഒരു വിഭാഗമാണ് എഞ്ചിനീയറിംഗ് വിഭാഗവുമായി ബന്ധപ്പെട്ട്. അവരുടെ വീടിൻ്റെ പ്ലാനിന് അതിൻ്റെ പെർമിറ്റിന്, അതിൻ്റെ കംപ്ലീഷന്, അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങൾക്കും pattambi നഗരസഭയിലെ 28 വാർഡുകളിലെയും അടിസ്ഥാനപരമായ മുഴുവൻ വരുന്ന ജനങ്ങളും സമീപിക്കുമ്പോൾ മാസക്കണക്കിന് കാലമാണ് യാതൊരു വിധത്തിലുള്ള റീപ്ലൈയും ഇല്ലാതെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിന്ന് യാതൊരുവിധ മറുപടിയും കൊടുക്കാതെ ഈ ഫയലുകളൊന്നും തന്നെ തീർപ്പാക്കാൻ സാധ്യമാകാത്തത്. അതിൽ നൂറുകണക്കിന് വരുന്ന PMAY ഭവന പദ്ധതിയിൽ ഭവനം നിർമ്മിച്ച നൂറുകണക്കിനുള്ള ആളുകൾ വേറെയുമുണ്ട്. ഇത് പറയുന്നത് ഇപ്പോഴും pattambi നഗരസഭയിൽ ഒരു മറ്റേ ഗ്രാമപഞ്ചായത്തിലെ സെക്കൻഡ് ഗ്രേഡ് ഓവർസിയർക്കാണ് ഇത്രയും വലിയ ഒരു നഗരസഭയിൽ നിരവധി ഫയലുകൾ വരുന്ന ഒരു നഗരസഭയിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെ ചുമതല എന്നുള്ളതാണ് ഈ പറയപ്പെടുന്ന വിഷയത്തിലെ ഏറ്റവും വലിയ അധാർമികമായ ഒരു പ്രവണതയായി നിലനിൽക്കുന്നത്. ഞാൻ ആ അദ്ദേഹത്തെ, ആ എഞ്ചിനീയറെ കുറ്റപ്പെടുത്തുകയല്ല. പക്ഷേ നഗരസഭയുമായി ബന്ധപ്പെട്ട് ആ നൂറുകണക്കിന് ആളുകൾ ഈ എഞ്ചിനീയറിംഗ് വിഭാഗത്തിനെ സമീപിക്കുമ്പോൾ അവരെല്ലാം തന്നെ കൈമലർത്തേണ്ട ഘട്ടത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു വിഷയം നേരത്തെ സാമിയേട്ടൻ സൂചിപ്പിച്ചു. നമ്മൾ മുൻകൂർ അനുമതി ഏത് ഭരണാധികാരി കൊടുക്കുകയാണ് എങ്കിലും തൊട്ടടുത്ത കൗൺസിലിൽ മുനിസിപ്പൽ ആക്ടിൻ്റെയും ചട്ടത്തിൻ്റെയും അടിസ്ഥാനത്തിൽ തൊട്ടടുത്ത കൗൺസിലിൽ അത് അംഗീകാരം വാങ്ങണം എന്നുള്ളതാണ്. പക്ഷേ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച വിഷയത്തിൽ ഈ പറയപ്പെടുന്ന അംഗീകാരം വാങ്ങുകയോ അത് അജണ്ടയായി വരികയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. എന്തായാലും മനുഷ്യത്വരഹിതവും അതോടൊപ്പം തന്നെ മനുഷ്യന് അനുകൂലമായി നിൽക്കേണ്ട ഒരു ഭരണ സംവിധാനം, മനുഷ്യൻ്റെ പ്രയാസങ്ങളെ കേൾക്കാനോ ഈ നാട്ടിലെ മനുഷ്യൻ്റെ, പാവപ്പെട്ട മനുഷ്യൻ്റെ അവൻ്റെ പ്രയാസങ്ങളെക്കുറിച്ച് ചിന്തിക്കാനോ അതുമായി ബന്ധപ്പെട്ടോ പ്രവർത്തിക്കാൻ സാധ്യമാകുന്നില്ല. നമുക്കറിയാം, KSPA തങ്ങളുടെയും പ്രിയപ്പെട്ട KP Vapputty സാഹിബിൻ്റെയും നേതൃത്വത്തിലുള്ള 5 വർഷക്കാലം കൊണ്ട് ഏകദേശം 900-ലധികം 1000-ഓളം വരുന്ന വീടുകളാണ് PMAY ഭവന പദ്ധതിയിലൂടെ DPR തയ്യാറാക്കി അതിൻ്റെ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തു.